ഒത്തിരി നന്ദി. എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ സഭയും അവരുടെ സിസ്റ്റേഴ്സിൻ്റെ എ എസ് എം ഇ സിസ്റ്റേഴ്സിൻ്റെ ഉത്തരവാദിത്തപ്പെട്ടവരും നമ്മുടെ എം എൽ എമാരും എം പിമാരും
സ്റ്റേറ്റ്
സ്റ്റേറ്റിൻ്റെ സപ്പോർട്ടും എല്ലാവരുടെയും സപ്പോർട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും ഒത്തിരി നന്ദി.
മാധ്യമങ്ങൾ,
മാധ്യമങ്ങൾ, നിങ്ങളെപ്പോലുള്ളവരെല്ലാം ഒത്തിരി ദിവസമായി കഷ്ടപ്പെടാൻ തുടങ്ങിയിട്ട് എല്ലാവർക്കും എല്ലാവരുടെയും ഒരു പരിപൂർണ വിജയമായിട്ട് ഈ ജാമ്യത്തെ ഞങ്ങൾ കാണുന്നു.
സർവോപരി നാട്ടുകാർ,
ഞങ്ങളുടെ നാട്ടുകാർ, പള്ളിയിലൊക്കെ രാത്രിക്ക് വരെ ഇരുന്ന് പ്രാർത്ഥിച്ചവർ ഒത്തിരി ആൾക്കാരുണ്ട്. എല്ലാവർക്കും ഒത്തിരി നന്ദി.
Father Xavier father Xavier Puthenpurackal,
ഞങ്ങളുടെ ഇടവകയിലാണേലും അച്ഛനും എൻ്റെ കൂടെ അവിടെ വന്നായിരുന്നു. എല്ലാവർക്കും ഒത്തിരി നന്ദി.
Sajeev Joseph sir.
ഞങ്ങളുടെ M L A Sajeev Jose sir അവിടെ ഉണ്ടായിരുന്നു. പുള്ളി എല്ലാ കാര്യങ്ങളിലും ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. എല്ലാവർക്കും ഒത്തിരി നന്ദി. ഞങ്ങളും സന്തോഷത്തിലാണ്.
ഉം.
അമ്മച്ചിയും എല്ലാവർക്കും ഒത്തിരി, അമ്മച്ചിക്ക് സന്തോഷമായോ?
എല്ലാവർക്കും ഒത്തിരി നന്ദി.
സന്തോഷം, സന്തോഷമായി.
ഏ സന്തോഷമായോ?
ആ,
ആ ആ
അമ്മയ്ക്ക് എന്താ പറയാനുള്ളത്? അമ്മ അറിഞ്ഞിരുന്നോ വിഷയങ്ങളൊക്കെ അറിഞ്ഞിരുന്നോ അമ്മ?
അറിഞ്ഞിരുന്നു, അറിഞ്ഞായിരുന്നു.
അറിഞ്ഞായിരുന്നു.
ഉം.
രണ്ട് ദിവസം കഴിഞ്ഞാണ് അറിയിച്ചത്.
രണ്ട് ദിവസം കഴിഞ്ഞാണ് അറിയിച്ചത്.
പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം എല്ലാവരും ഇടപെട്ടുകൊണ്ട് ഈ സംഭവം എല്ലാം വ്യാജമാണെന്നുള്ള കാര്യങ്ങൾ അറിഞ്ഞ് കോടതി മുഖാന്തരമാണെന്ന് പറഞ്ഞാൽ നിയമം നിയമത്തിൻ്റെ വഴിക്കല്ലേ പോവുള്ളൂ. ഈ കേസ് ഒഴിവ്.
ആയി.
അമ്മച്ചി വല്ലാതെ വിഷമിച്ചിരുന്നോ അമ്മച്ചി?
വിഷമിച്ചൊക്കെ ഇരുന്ന് ഇപ്പോൾ എല്ലാം സന്തോഷം. ഓ, അങ്ങോട്ട് തുടരാനൊന്നും വിചാരിക്കുന്നില്ല.
അതിപ്പോൾ അവിടുത്തെ വ്യവസ്ഥകളെ എന്നാന്ന് നമുക്കറിയത്തില്ലല്ലോ. അതൊക്കെ അനുസരിച്ച് അവരുടെ ഉത്തരവാദിത്തപ്പെട്ടവർ പറയുന്ന അനുസരിച്ചും കാര്യങ്ങൾ ചെയ്യും. ഇപ്പം പുറത്തിറങ്ങാത്തതുകൊണ്ട് നമുക്കൊരു വിവരവും ഇല്ലല്ലോ. ചേട്ടനുണ്ട് അവിടെ.
കാണുന്നത്
ഞങ്ങൾ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോഴേ ഞങ്ങൾ ഈ ഇതിനെ വിധിയെപ്പറ്റി ഞങ്ങൾ സന്തോഷത്തോടെയാണല്ലോ. ബി ജെ പിയുടെ ആൾക്കാരും അവിടെ ഇതിനു വേണ്ടിയിട്ട് ഒത്തിരി പേര് പരിശ്രമിക്കുന്നുണ്ട്. ഞാനവിടെ പോയതാണ്, കണ്ടതാണ്. എല്ലാവരും ഇവിടുന്നുള്ള, അതാ ഇവിടുന്ന് ഒരേ ഒറ്റക്കെട്ടായിട്ട് എല്ലാവരും ഉണ്ട്. അത് ഞാൻ പറഞ്ഞു, ഏത് പാർട്ടി ആയാലും എല്ലാവരും, ജനങ്ങളായാലും എല്ലാവരും. നമ്മുടെ ഇവിടെ അങ്ങനെയുള്ളൊരു പ്രശ്നങ്ങളില്ല. എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്, നിങ്ങളുൾപ്പെടെ.
ഛത്തീസ്ഗഡ് ബി ജെ പി നിങ്ങൾക്കൊപ്പമാണെന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്?
എന്ന് ഞങ്ങളിപ്പോൾ അതിലേക്കൊന്നും ഞങ്ങൾ കടക്കുന്നില്ലല്ലോ. ഞങ്ങളോടൊപ്പം എല്ലാവരും ഉണ്ട്. ഉള്ളവരോടെല്ലാം ഞങ്ങളാ നന്ദി. ഞങ്ങളവർ അവരുടെ കൂടെ ഞങ്ങളും ഉണ്ട്. എല്ലാവരും ഒരുമിച്ച് നിൽക്കുന്നു.
ഈ ഈ ബി ജെ പി നേതൃത്വത്തിന്റെ ഇടപെടലൊക്കെ ഇരിക്കുന്നത്
ഇപ്പം നമ്മൾ അതിനെപ്പറ്റി ചിന്തിക്കുന്നില്ല. ഇവിടെ നിന്നുള്ള നേതാക്കന്മാരും കാര്യങ്ങളും എല്ലാം ആത്മാർത്ഥതയോടാണ് എല്ലാവരും കാര്യങ്ങൾ ചെയ്യുന്നത്. ഞാനവിടെ പോയി നിന്നപ്പോഴും അങ്ങനെ തന്നെയായിരുന്നു. എല്ലാവരും ഒറ്റക്കെട്ടായിട്ടാണ്, ഒരേ മനസ്സോടെയാണ് എല്ലാവരും ചെയ്യുന്നത്, എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും.
ഇതിൽ രാഷ്ട്രീയമില്ല എന്ന് പറയുമ്പോഴും ഇതിലൊരു തലത്തിൽ രാഷ്ട്രീയമുണ്ട് എന്ന് നമുക്ക് ഈ കാര്യങ്ങൾ വീക്ഷിച്ചാൽ മനസ്സിലാവുന്നില്ലേ?
നമ്മളിപ്പോൾ അതിനെപ്പറ്റി ഒന്നും നമ്മൾ സംസാരിക്കുന്നില്ല. കാരണം നമുക്കിപ്പോൾ ഒന്ന് ജാമ്യം കിട്ടുക, അല്ലെങ്കിൽ ആളെ കാണുക, അതാണ് ഞങ്ങളുടെ സന്തോഷം. എല്ലാവരും അവിടെയുണ്ട്. ഞാൻ ചേട്ടൻ അവിടെയുണ്ട്, എല്ലാവരും അവിടെ സഹകരിക്കുന്നുണ്ട്. നമ്മുടെ ഇവിടെ നിന്നുള്ള എം പിമാരും എല്ലാവരും എം എൽ എമാരും എല്ലാവരും എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് എല്ലാ പാർട്ടിയുടെ ആൾക്കാരും എല്ലാവരും ഉണ്ട് അവിടെ. പിന്നെ ഒരു കോടതി വിധി ആയതുകൊണ്ട് ഇന്നാണ് കിട്ടിയത്. ഞങ്ങൾക്കും ഒത്തിരി സന്തോഷം.
ഇനിയിപ്പോൾ ഇറങ്ങി ഇവിടെ വരുമായിരിക്കും, കാണുന്നതൊക്കെ നോക്കി ഞങ്ങളും ഇരിക്കുന്നു.
സിസ്റ്റർ അവിടെ തുടരുമോ? എങ്ങനെയാ?
ഒന്നും ഇറങ്ങിയില്ലല്ലോ. അവരെന്നാണ് തീരുമാനിക്കുന്നതെന്നുള്ള അവിടെ സഭയും കൂടെ തീരുമാനിക്കുന്നതനുസരിച്ചാണ് കാര്യങ്ങൾ.
എന്തായാലും ആശങ്കയായിരുന്നു അല്ലേ ഇതുവരെ?
ആശങ്കയായിരുന്നു, ആശങ്കയെല്ലാം ഇപ്പം ഞങ്ങൾക്കൊരു സമാധാനമുണ്ട്. ഇപ്പം ഇപ്പം ഞങ്ങൾ അതിനെപ്പറ്റി ഒന്നും ഞങ്ങൾ ബാക്കിയുള്ള കാര്യങ്ങളെ പറ്റി ഒന്നും ചിന്തിക്കുന്നില്ല. കേസ് ബാക്കി നമുക്ക് കേസിൻ്റെ വഴിക്ക് നോക്കാം. ഇപ്പം ജാമ്യം കിട്ടിയതിലുള്ള ആ ഒരു സന്തോഷമാണ് ഞങ്ങളിലുള്ളത്. മറ്റൊരു ഇതിനെപ്പറ്റി ഞങ്ങളിപ്പം ചിന്തിക്കുന്നില്ല. എല്ലാവരോടും നന്ദി.
രാഷ്ട്രീയ ഭേദമന്യേ.
ഏത് രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരോടും നന്ദി. ആ അമ്മച്ചി എപ്പോഴും പ്രാർത്ഥനയിൽ തന്നെയാണ് ഇപ്പോൾ ഉള്ളത്. ക്ഷീണമായിട്ട് കിടക്കലും പിന്നെ അവിടെ ഒത്തിരി പേരുണ്ട്. എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെ ആൾക്കാരുണ്ട് അവിടെ. എല്ലാവരും നമ്മുടെ എം പിമാരും ഗവൺമെൻറ്റിൻ്റെ തലത്തിൽ നിന്നും എല്ലാവരും സഭയുടെ തലത്തിൽ നിന്നും അച്ഛന്മാരുടെ തലത്തിൽ നിന്നും അവിടെ അവിടുത്തെ സഭയുടെ ആൾക്കാർ ഒത്തിരി പേരെല്ലാം അവിടെ കിടന്ന് കഷ്ടപ്പെടുന്നുണ്ട് എല്ലാവർക്കും. അതിപ്പം വീണ്ടും ഉടനെ ശരിയാവും എന്നുള്ളൊരു പ്രതീക്ഷയോടുകൂടിയാണ് ഞങ്ങൾ ഇതുവരെ കാത്തിരുന്നത്. അത് ശരിയായി.